ഗോൾഡൻ ഡയമണ്ട്സ് സപ്ത ഭാഷാ സംഗമ ഭൂമിയിൽ സമസ്ത കേരള ജമ്മയ്യത്തുലമ പുതുചരിതം രചിക്കുകയാണ് കുണിയ പാൽക്കടലായിരിക്കുന്നു നൂറിന്റെ നൂറിൽ തിളങ്ങുന്ന സമസ്ത നാടിന് അറിവും അതവും പഠിപ്പിച്ച സമസ്ത മതേതര രാജ്യത്തിന്റെ മണ്ണിൽ മത സൗഹാർദ്ദം കാത്തു സൂക്ഷിക്കാൻ കുരുന്നിലെ പരിശീലിപ്പിക്കുന്ന സമസ്ത ാലമായി മുസ്ലിം ഇന്ത്യയുടെ ഈ മാണിന് കാവൽ നിൽക്കുന്ന സമസ്ത സമസ്ത വിളിച്ചാൽ പിന്നെ അത് ദുനിയാവിന്റെ ഏത് മുക്കിലും മൂലയിലുമാണെങ്കിലും ഉമ്മത്ത എത്തും ആഴിയുടെ അലമാലകളെപ്പോൽ അലയടിച്ചു വരും ആ മഹാസാഗരമാണ് വരക്കൽ മുല്ലക്കോയാ തങ്ങൾ നഗരിയിൽ ഒരുങ്ങിയിരിക്കുന്നത് ഈ മഹാസംഗമത്തെ അഭിസംബോധന ചെയ്ത് സമസ്ത കേരള ജമ്മിയ തുലമയുടെ കേന്ദ്ര മുഷാവറാംഗം ഉസ്താദ് പി എം അബ്ദുസലാം സംസാരിക്കുന്നു ഗ്ലോറിയസ് പാസ്റ്റ് But also envisions the future direction for coming generations, ensuring that faith, knowledge, unity, and social responsibilities continue to flourish. We warmly invite all participants to be part of this historic and blessed gathering. Once again, welcome all. Bridal Craft, the Wedding Mall, Pan Bazar, Tirur.